അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്. ഓരോ ചുവടുവെപ്പും ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നയിക്കുന്നു. ഭൗതിക ലാഭത്തിനോ പരീക്ഷകളിലോ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നഷ്ടം ഒഴിവാക്കാൻ ശ്രമിക്കും. എന്നാൽ ഏറ്റവും വലിയ നഷ്ടം നമ്മൾ ബോധമില്ലാതെ ചെയ്യുന്നതിൽ ഉണ്ടാകുന്നു. അത് പരലോകത്തെക്കുറിച്ചുള്ള നഷ്ടമാണ്. നമ്മൾ പലരും ഇവിടെ ജീവിക്കുമ്പോൾ ലോകത്തെ സൗകര്യങ്ങളും ആഗ്രഹങ്ങളും മാത്രമേ തിരഞ്ഞെടുക്കൂ. സത്യവും അസത്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാതെ അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ അവഗണിച്ചും ഇഷ്ടത്തിന്മേൽ അധിഷ്ഠിതമായ പ്രവൃത്തികൾ നടത്തും. വിശുദ്ധ ഖുർആനിലെ പതിനൊന്നാമത്തെ അധ്യായമായ സൂറ ഹൂദിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മൾക്ക് താക്കീത് ചെയ്യുന്നുണ്ട്, നിസ്സംശയം അവൻ തന്നെയാണ് പരലോകത്തിൽ ഏറ്റവും നഷ്ടം പറ്റിയവർ എന്ന്. ഇത് സത്യം നിഷേധിക്കുകയും ദുർമാർഗത്തിൽ ജീവിക്കുകയും ചെയ്യുന്നവരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പരിഹരിക്കാവുന്ന ലൗകിക നഷ്ടങ്ങൾ നാം പിന്നീട് കുറച്ചു വീണ്ടെടുക്കാം. എന്നാൽ പരലോകത്തിലെ നഷ്ടം ശാശ്വതമാണ്. അതിനാൽ ചിന്തിക്കേണ്ടത് എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്നതാണ്. പരലോകത്തിൽ വിജയിക്കാൻ നമ്മൾ സത്യസന്ധതയിൽ ജീവിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശം സ്വീകരിക്കുകയും വേണം. അള്ളാഹു നമ്മെ സത്യത്തെ തിരിച്ചറിയുന്നവരാക്കി അതനുസരിച്ച് ജീവിച്ച് പരലോകം വിജയികളാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.